നമസ്കാരം. കേരളത്തിലെ ഏത് വിധത്തിലും ഒരു ജില്ലയിലെങ്കിലും താമര വിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിജെപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കളത്തിലിറങ്ങിയത്. കൂടാതെ ആർ എസ് എസ് എന്ന ഹിന്ദു സംഘടനയുടെ പ്രയത്നവും ബി ജെ പിയുടെ ശക്തമായ നീക്കവും പാർട്ടിയെ തന്നെ വലിയ രീതിയിൽ വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് വ്യക്തം. സുരേഷ് ഗോപി എം പി അല്ലാതിരുന്നിട്ടും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഒരു വികസനമാണ് വലിയ രീതിയിൽ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം തൃശ്ശൂരിന്റെ മണ്ണിൽ ഉണ്ടാക്കാൻ സാധിച്ചത്. വ്യക്തമായ പ്ലാനിങ്ങോടെ ഓരോ ജില്ലയുടെയും രാഷ്ട്രീയം പഠിച്ചതിന് ശേഷമാണ് ബിജെപി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ കളത്തിലിറങ്ങിയത്. അതുകൊണ്ട് തന്നെ അവർക്ക് ശക്തമായ ഒരു വോട്ട് വിഹിതം നേടാനും വോട്ട് വർദ്ധിപ്പിക്കാനും സാധിച്ചു എന്നത് വസ്തുതയാണ്. സംസ്ഥാനത്ത് പത്തൊമ്പത് മണ്ഡലങ്ങളിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് കുത്തനെ ഉയർത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞു. കോട്ടയം ജില്ല ഒഴികെ മറ്റു മണ്ഡലങ്ങളിലെല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ മികച്ച പ്രകടനമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കാഴ്ചവെച്ചത്. മിക്ക മണ്ഡലങ്ങളിലും ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് നേടാനും ബി ജെ പിക്ക് സാധിച്ചു. തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തുമെത്തി. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ മികച്ച പ്രകടനമാണ് ബിജെപി കാഴ്ചവെച്ചത്. മുഴുവൻ മണ്ഡലങ്ങളിലും നിന്നായി മുപ്പത്തിയേഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് വോട്ട് നേടി പത്തൊമ്പത് ദശാംശം പതിനെട്ട് ശതമാനം വോട്ട് ബിജെപി കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പ് കണക്കുകൾ നോക്കുമ്പോൾ ആകെ മുപ്പത്തൊന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചത്. വോട്ട് വിഹിതം പതിനഞ്ച് ദശാംശം അഞ്ച് ആറ് ശതമാനവും അന്നവർ നേടി. തൃശ്ശൂരിലേക്ക് വരുമ്പോൾ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് സുരേഷ് ഗോപിയുടെ ജയമുണ്ടായത്. മുതിർന്ന ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കർ ആയിരുന്നു കേരളത്തിന്റെ ചുമതല ഉണ്ടായിരുന്നത്, അതായത് തിരഞ്ഞെടുപ്പിന്റെ ചുമതല. കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു വിജയം ലക്ഷ്യം കൈവരിച്ചത്. ആ നീക്കമാണ് ബിജെപി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പയറ്റാൻ ഒരുങ്ങുന്നത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയത്തിൽ കാതലായ ഒരു മാറ്റം ഉണ്ടാകുമെന്നും അതിന്റെ പ്രതിഫലനം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രകടനമാകുമെന്നും കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനുമായ ജെ പി നഡ്ഡ വ്യക്തമാക്കിയിരിക്കുകയാണ്. പാലക്കാട് ഇന്ദ്രപ്രസ്ഥയിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിലെ പൗരപ്രമുഖരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു ജെ പി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും ബിജെപി മുന്നേറ്റമുണ്ടാക്കി പാലക്കാട് അടക്കമുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് ശതമാനം വർധന ബി ജെ പിയെ അംഗീകരിച്ചതിന്റെ തെളിവാണെന്നും ജെ പി നഡ്ഡ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേരള സർക്കാർ പലതും ഒളിച്ചു കളിക്കുകയാണ്. സ്വന്തം ആളുകൾ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കേരള സർക്കാരിന് തന്നെ വ്യക്തമായി അറിയാം. അതിനാൽ തുടർ നടപടി വൈകുന്നുണ്ട്. കേരളം കുറ്റകൃത്യങ്ങളുടെയും അഴിമതിയുടെയും നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും കള്ളക്കടത്ത് കേന്ദ്രമായി മാറുന്നുവെന്ന് നഡ്ഡ പറഞ്ഞു. അതിനെതിരെ നഡ്ഡ പൗരപ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തുന്ന പരിപാടിയിൽ മുൻ congress നേതാവും മുൻ എം എൽ എയുമായ എം വി ഗോപിനാഥ് പങ്കെടുത്തിരിക്കുകയാണ്. നേരത്തെ കോൺഗ്രസിൽ നിന്നും കലഹമുണ്ടാക്കി വിട്ട, അതായത് കോൺഗ്രസിൽ നിന്നും പുറത്തായ എ വി ഗോപിനാഥാണ് പാർട്ടി നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം തന്നെ നടത്തിയിരുന്നു.
ശേഷം സി പി എമ്മുമായി അടുത്ത അദ്ദേഹം നവകേരള സദസ്സിൽ ഉൾപ്പെടെ പങ്കെടുക്കുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക്, അതായത് ബി ജെ പി നടത്തിയ പരിപാടിയിലേക്കും എത്തിയിരിക്കുന്നത്. ഒരു കർഷകൻ എന്ന നിലയിൽ കർഷകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്നും അതിൽ പ്രത്യേകിച്ച് ഒന്നും കാണേണ്ടതില്ല എന്നുമാണ് എ വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വിവിധ പാർട്ടികളിൽ നിന്നുള്ള ജനങ്ങളുടെ ഒരു കൂടുമാറ്റം ബി ജെ പിയിലേക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഒന്നടക്കം അവർ വ്യക്തമാക്കുന്നത്.